നമുക്കെല്ലാവർക്കും വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ് വെള്ളവസ്ത്രങ്ങൾ വെളുപ്പിച്ചെടുക്കുക എന്നുള്ളത്. എത്ര നിറം മങ്ങിയ വെള്ളവസ്ത്രങ്ങളായാലും നല്ല പാല് പോലെ വെട്ടിത്തിളങ്ങാനുള്ള ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മൾ ഇത് മുക്കി വെക്കുന്ന വെള്ളത്തിൽ ചേർക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആദ്യം നമുക്ക് ഏത് വസ്ത്രമാണോ കഴുകിയെടുക്കാനുള്ളത് അത് മുങ്ങാൻ ആവശ്യമായ ചൂടുവെള്ളം ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ചൂടുള്ള വെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയും വേണ്ടത് കല്ലുപ്പാണ്. ഒരു സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പില്ല എങ്കിൽ പൊടിയുപ്പായാലും ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലിക്വിഡ് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ സോപ്പ് പൗഡറോ എന്തായാലും കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഇതാണ് ശരിക്കും വസ്ത്രങ്ങൾക്ക് വൈറ്റ് കളർ കൊടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് ടൂത്ത് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. വസ്ത്രങ്ങളിലെ ചെളി പോകാൻ വാഷിംഗ് ലിക്വിഡ് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ ചേർത്ത കല്ലുപ്പ് എത്ര ഹാർഡായിട്ടുള്ള കറയും ഇളകിപ്പോകാൻ സഹായിക്കുന്നു. ഈ ടൂത്ത് പേസ്റ്റ് വസ്ത്രത്തിന് വൈറ്റ് കളർ കിട്ടാൻ സഹായിക്കുന്നു. നമുക്കിതിൻ്റെ റിസൾട്ട് ഇത് കഴുകിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അറിയാൻ പറ്റും. ഇതൊരു മാജിക്കൽ റിസൾട്ടാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ പതപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഏത് ഡ്രസ്സാണോ കഴുകാനുള്ളത് അത് ഇതിൽ മുക്കി വെക്കുക. ഞാൻ കളറ് മങ്ങിയ ഒരു ടീഷർട്ടാണ് ഇവിടെ കഴുകാനായി എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ വസ്ത്രത്തിൻ്റെ എല്ലാ സൈഡും ഇതിൽ മുങ്ങിയിരിക്കത്തക്ക വിധം വേണം മുക്കി വെക്കാൻ.
മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ കുതിർത്ത് വെക്കണം.
അരമണിക്കൂറിന് ശേഷം ഈ വെള്ളത്തിൽ തന്നെ വെച്ച് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കുക. വാഷിംഗ് മെഷീനിൽ ഒന്നും അലക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഈ വെള്ളത്തിൽ വെച്ച് കൈകൊണ്ടൊന്ന് തിരുമ്മിയെടുത്താൽ മാത്രം മതി. എന്തെങ്കിലും കറകളുണ്ടെങ്കിൽ ഇങ്ങനെ കൂട്ടി തിരുമ്മിയെടുക്കുന്ന സമയം അതും മാറിക്കിട്ടും. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ്. ഇതിന് ശേഷം സാധാരണ കഴുകുന്നത് പോലെ കഴുകിയെടുക്കണം. ഇപ്പോൾ തന്നെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കളർ വന്നിട്ടുണ്ട്.
ഞാനിത് 3 പ്രാവശ്യം വെള്ളം മാറ്റിയ ശേഷം കഴുകിയെടുത്തതാണ്.
നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ നല്ലൊരു ബ്രൈറ്റ്നെസ് ആയി കിട്ടിയത്. ഇതുപോലെ തന്നെ കുട്ടികളുടെ വൈറ്റ് കളറിലുള്ള യൂണിഫോമും എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ നല്ല വെണ്മയുള്ളതാക്കി എടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങളൊന്നും ചെയ്ത് സമയം കളയണ്ട. നമ്മൾ കഴുകുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇത് നല്ല പാല് പോലെ വെളുത്ത് കിട്ടിയത്. ഇത് ശരിക്കും ഒരു മാജിക്കാണ്.
ഇനി ഇതൊന്ന് ഉണക്കിയെടുത്ത ശേഷം നമുക്ക് കണ്ടു നോക്കാം.
നോക്കൂ, ഇത് പുതിയ ടീഷർട്ട് അല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്രയ്ക്ക് ഡിഫറൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച ടീഷർട്ടും ഈ ടീഷർട്ടും ഒന്ന് നോക്കിക്കേ, എത്രമാത്രം കളർ ഡിഫറൻസ് ആണ് കിട്ടിയിരിക്കുന്നതെന്ന്.
ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.